സാമ്പത്തിക തട്ടിപ്പ് കേസ് പരാതിയിൽ നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ മൊഴിയെടുക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറുന്നതിന് മുന്നോടിയായാണ് മൊഴിയെടുപ്പ്. ഡിവൈഎസ്പി ഷാജിക്കാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ ചുമതല. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, ഇന്നലെ ആണ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറിയത്. ഇപ്പോൾ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണോ? എന്താണ് നടക്കുന്നത്?
ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് ഡി ജി പി ഉത്തരവിറക്കിയത്. നേരത്തെ തിരുവനന്തപുരം സിറ്റി കമ്മീഷണറാണ് ഇതിന്റെ റിപ്പോർട്ട് ഡി ജി പിക്ക് കൊടുത്തതും.
സിറ്റി കമ്മീഷണറാണ് ഇതിന്റെ റിപ്പോർട്ട് ഡി ജി പിക്ക് കൊടുത്തതും.
ഗൗരവ സ്വഭാവമുള്ള
ഗൗരവ സ്വഭാവമുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ്. ഒന്ന്, കൃഷ്ണകുമാറും കുടുംബവും നൽകിയിട്ടുള്ള പരാതി, അതായത് തങ്ങളുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തിരിമറി നടത്തി അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തിരിമറി നടത്തി എന്ന പരാതി. മറ്റൊന്ന് ഈ മൂന്ന് ജീവനക്കാർ കൊടുത്തിട്ടുള്ള പരാതിയാണ്. മൂന്ന് ജീവനക്കാർ കൊടുത്തിട്ടുള്ള പരാതിയിൽ ഇവർ ഈ ഇൻകം ടാക്സ് വെട്ടിക്കുന്നു, അതായത് അതായത് ഒരു വർഷത്തോളമായി ഈ സ്ഥാപനത്തിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടക്കുകയാണ്. അത് ഓഡിറ്റർ മുഖേന ഓഡിറ്റിങ്ങോ മറ്റോ കാര്യങ്ങളൊന്നും സ്ഥാപനത്തിൽ നടക്കുന്നില്ല എന്ന തരത്തിലുള്ള പരാതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ദിയാകൃഷ്ണ താമസിക്കുന്ന കവടിയാറിലെ ഫ്ളാറ്റിലെത്തി പോലീസ് സംഘം അവസാനഘട്ട ഇവരുടെ മൊഴിയെടുപ്പ് പൂർത്തിയാക്കി. ഒപ്പം തന്നെ തെളിവ് ശേഖരണം, ഇതിന്റെ ഫയൽ അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് കൈമാറും. അതിന് മുന്നോടിയായിട്ടാണ് ഇന്ന് അവസാനമായി ഇവരുടെ പക്കൽ മ്യൂസിയം പോലീസ് എത്തി ഇതിന്റെ ചോദ്യം ഇതിന്റെ മൊഴി രേഖപ്പെടുത്തുകയും ഈ ഫ്ളാറ്റിൽ, അതായത് ദിയാകൃഷ്ണൻ താമസിക്കുന്ന ഫ്ളാറ്റിൽ ഈ മൂന്ന് ജീവനക്കാർ എത്തിയിരുന്നു. ഇവരെ ഇവിടെ വിളിച്ചു വരുത്തി ചർച്ച നടത്തിയിരുന്നു. ഇവിടെ ഇവർ വന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ, ഇവർ വന്ന ദിവസം, സമയം, മറ്റു കാര്യങ്ങൾ, ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ബാങ്ക് ഇടപാട് രേഖകൾ, ഈ ഇവരുടെ സ്ഥാപനത്തിൽ O by S O C എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് എവിടെ നിന്നാണ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് അവിടേക്ക് ഈ ആഭരണങ്ങൾ തുടങ്ങിയ ഫാൻസി ആഭരണങ്ങൾ തുടങ്ങിയ സാധനങ്ങൾ എത്തിച്ചു വരുന്നത്, അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ ഇന്ന് ദിയാ കൃഷ്ണയുടെ പക്കൽ നിന്നും മ്യൂസിയം പോലീസ് അതിന്റെ വിശദാംശങ്ങൾ വിവരങ്ങളൊക്കെ തന്നെ തേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ തന്നെ ഇന്ന് ക്രൈംബ്രാഞ്ചിന് നൽകും. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഷാജിക്കാണ് ഇത് സംബന്ധിച്ച് അന്വേഷണ ചുമതലയുള്ളത്. അതുകൊണ്ട് ഇന്ന് തന്നെ ഫയലുകൾ കൊടുക്കും. പോലീസിന് പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ചിലേക്ക് ഇപ്പോൾ ഈ കേസ് കൈമാറാനുള്ള പ്രധാനപ്പെട്ട കാരണം സാങ്കേതികമായി പോലീസിനുണ്ടാകുന്ന കാലതാമസമാണ്. ഈ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ചൊക്കെയുള്ള വലിയ സങ്കീർണത. അതുകൊണ്ട് തന്നെ നിലവിൽ പോലീസിന്റെ അന്വേഷണത്തിൽ അറുപത്തി മൂന്ന് ലക്ഷം രൂപ, ഇവർ ആരോപിക്കുന്നത് അറുപത്തി ഒൻപതാണെങ്കിൽ അറുപത്തി മൂന്ന് ലക്ഷം രൂപയോളം ഇവർ വെട്ടിച്ചതായി പോലീസിന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവർ ഇത് ഇവരിത് എങ്ങനെ പിൻവലിച്ചു തുടങ്ങിയിട്ടുള്ള വിശദാംശങ്ങൾ ഇനിയും പോലീസിന് ലഭ്യമാകാനുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കും കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു.
ഈ ജീവനക്കാരികൾ എവിടെയാണ് എന്നതിലും പോലീസ് അന്വേഷണം നടത്തുന്നില്ലേ? അതിനുശേഷം ഇവരുടെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ് എന്നൊക്കെയായിരുന്നല്ലോ വന്ന വാർത്ത.
അനുജ, കൃഷ്ണകുമാറിന് പിന്നാലെ ഈ മൂന്ന് വനിതാ ജീവനക്കാരും മുൻകൂർ ജാമ്യാപേക്ഷയുമായി തിരുവനന്തപുരം സെഷൻസ് കോടതിയെ സമീപിച്ചിരുന്നു. ഇവരുടെ ജാമ്യാപേക്ഷ എന്ന് പരിഗണിക്കും, മുൻകൂർ ജാമ്യാപേക്ഷ എന്ന് പരിഗണിക്കുമെന്ന കാര്യത്തിൽ കോടതി ഇപ്പോഴും വ്യക്തത അത്തരം കാ- വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ നിലവിൽ ഇവരെ ഇവരോട് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയത് തിങ്കളാഴ്ചയാണ്. പക്ഷേ ഇവർ തിങ്കളാഴ്ച എത്തിയില്ല. ചൊവ്വാഴ്ച ഇവരുടെ വീടുകളിലേക്ക്, വലിയ തുറയിലെ വീടുകളിലേക്ക് പോലീസ് സംഘം എത്തിയെങ്കിലും ബന്ധുക്കൾ അറിയിച്ചത് ഇവർ സ്ഥലത്തില്ല എന്നാണ്. ആ, ഫോണും ഞായറാഴ്ച വൈകിട്ടോടുകൂടി തന്നെ ഇവരുടെ ഫോണുകളും സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാ വകുപ്പായതുകൊണ്ട് പോലീസ് കസ്റ്റഡിയിലെടുത്താൽ ഒരുപക്ഷെ മൊഴി രേഖപ്പെടുത്തി ഇവരുടെ ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ റിമാൻഡ് ആകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം അവർ ആ, നിലവിൽ പ- ഒളിവിലാണ് എന്നുള്ളൊരു കാര്യമാണ് പോലീസ് അറിയിക്കുന്നത്.
ശരി
പക്ഷേ പോലീസ് ഇതുവരെയും അവരെ ഒരു ആ, ആ ഒരു വ്യഗ്രതയോടുകൂടി അവരെ പിടികൂടിയിട്ടില്ല. പക്ഷേ ക്രൈംബ്രാഞ്ചിന്റെ കയ്യിലേക്ക് അന്വേഷണം എത്തുമ്പോൾ ഇതിൽ ചിലപ്പോൾ ഈ മൂന്ന് പേരെ ഉടൻ തന്നെ പിടികൂടാനുള്ള സാധ്യതയുമുണ്ട്. അനുജ.
ശരി, ജി കൃഷ്ണകുമാറിന്റെ പരാതിയിലാണ് ഇപ്പോൾ മകളുടെ മൊഴിയെടുക്കുന്നത്. ക്രൈംബ്രാഞ്ച് ആയിരിക്കും ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നത്. ആ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നതിന് മുന്നോടിയായുള്ള മൊഴിയെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ ചുമതല ഡിവൈഎസ്പി ഷാജിക്കാണ്.